തുമിനാട് എന്ന നാട്ടിൽ ആ ഉൾപ്രദേശത്ത് ഇത്തരമൊരു ദാരുണമായ സംഭവം ഉണ്ടായത്, നടുക്കുന്ന സംഭവം ഉണ്ടായത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലാണ് എന്ന് പറഞ്ഞാൽ മിനിഞ്ഞാന്ന് നടന്ന ഒരു വലിയ ദാരുണമായ സംഭവം എല്ലാവരും വീഡിയോ ചെയ്തു, എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. ജുമൈലത്ത്, ഫാത്തിമത്ത് ജുമൈലത്ത് എന്ന് പേരായ 18 വയസ്സുകാരി +2 വിദ്യാർത്ഥിനിയായ തൻ്റെ ഏക മകൾ, അതാണ് ഉമർ ഫാറൂഖിൻ്റെ ഏക മകളാണ്. വേറെ ആൺകുട്ടിയോ പെൺകുട്ടിയോ ഒന്നും അദ്ദേഹത്തിന് പിന്നെ ഉണ്ടായിട്ടില്ല. മാത്രമല്ല
വാസിയാണ്. പക്ഷേ ഇവിടെ അവരുടെ ഭാര്യ അവരുടെ ജ്യേഷ്ഠത്തിന്റെ വീട്ടിൽ താമസിക്കുന്നുണ്ടായിരുന്നു. അവരുടെ ഫാമിലി പ്രശ്നം കൊണ്ട് ആ കുഞ്ഞിന്റെ പാപ്പയാണ് പ്രശ്നം ഉണ്ടാക്കിയിട്ടാണ് കുഞ്ഞിക്ക് കത്തിലാണ് കുത്തിയത്. പിന്നെ കുഞ്ഞിന്റെ മൂത്താപ്പക്ക് പരിക്കുണ്ട്. ഏതായാലും ഇത് ഒരു ഇന്നത്തെ ഒരു ദിവസത്തിൽ ഞങ്ങൾക്ക് ഇവിടെ ഊഹിക്കാൻ പറ്റാത്തൊരു സംഗതിയായിട്ടുണ്ട്. നാട്ടുകാർ മുഴുവനും വിഷമത്തിലുണ്ട്.
ഈ പറയുന്ന ബ്ലോഗർമാരൊന്നും പറഞ്ഞതുപോലെയും അല്ല അതിൻ്റെ യഥാർത്ഥ നിജസ്ഥിതി എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ പറയുന്ന ഉമർ ഫാറൂഖ് ആദ്യകാലത്തൊക്കെ ഗൾഫിലായിരുന്നു. ഭാര്യയോടും മകളോടും അയാൾക്ക് വലിയ സ്നേഹം തന്നെയാണ് ഉണ്ടായിരുന്നത്.
ഓർ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതിനെ തിരിച്ചു തരാൻ അയാൾ മാത്രം വന്നതാ. ഇയാൾ വരുന്ന നമുക്കറിയാലോ. അയാൾ വന്ന് ഡോക്യുമെന്റ്സ് ഞങ്ങളെ ഏൽപ്പിച്ച് വേണ്ട അയാളെ മല്ല ചങ്ക് പിടിച്ച് ഷോൾ പിടിച്ച്. അപ്പം നമ്മെല്ലാം എല്ലാവരും ഉണ്ട്, എല്ലാം തടഞ്ഞ് പൊക്കറ്റിന്ന് ചാക്ക് എടുത്ത് വീശി എല്ലാം പിടിച്ച്. അപ്പം എന്നെ കാരണം മൂത്തുണ്ട്, അയാളെ കാലിലേക്ക് ഫസ്റ്റ് ഇട്ട് ചാക്ക്, ചാക്ക് മീൻസ് നൈഫ്, അത് കാലിലേക്ക് ഇട്ട് ഓൾറെഡി അയാൾ പോയി, ബോധം പോയി. പിന്നെ ഞങ്ങൾക്ക് പിന്നെ അയാൾ പെണ്ണുങ്ങളുണ്ടായിരുന്നു.
പിന്നെ ഏതോ ഒരു സമയത്ത് മാത്രമാണ് ഏതോ ഒരു, നമ്മളൊക്കെ പറയുമല്ലോ സാധാരണ രീതിയിൽ, ഏതോ ഒരു ചാണകം ചാരിയാൽ ചാണകം മണക്കും, അഥവാ ഏതോ ഒരു മോശപ്പെട്ട കൂട്ടുകെട്ട് അയാൾക്ക് എങ്ങനെയോ സംഭവിച്ചു പോയതാണ്. അതുകൊണ്ട് മാത്രമാണ് അയാൾ ഇപ്പോൾ ലഹരിക്ക് അടിപ്പെട്ടത്. മാത്രമല്ല നമ്മുടെ നാട്ടിൽ എവിടെ നോക്കിയാലും ലഹരികൾ പല പല രീതിയിൽ നമുക്ക് ലഭ്യമാണല്ലോ. SSLCയിൽ പഠിക്കാൻ പോകുന്ന അഥവാ ഹൈസ്കൂൾ വിദ്യാർത്ഥികളുടെ പോലും ലഹരി ഉപയോഗിക്കുന്നവരാണെന്നാണ് നമ്മുടെ നാട്ടിലെ പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. കാരണം ഹയർ സെക്കൻഡറി തലം തൊട്ട് മറ്റുള്ള ഉയർന്ന വിദ്യാഭ്യാസമുള്ള കലാലയങ്ങളിലൊക്കെ അവിടുത്തെ വിദ്യാർത്ഥികൾ യഥാർത്ഥത്തിൽ ലഹരി മരുന്നിനടിമയാണെന്നാണ് പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള ഒരു സ്ട്രിക്റ്റോ സംഗതിയോ, ഒന്നാമത്തത് പ്രധാനമായും ഭരണകൂടം ഇതിന് യാതൊരു സ്ട്രിക്റ്റും വെച്ചിട്ടില്ല. അവർ പറയുന്നത് 90% തങ്ങൾക്ക് കിട്ടുന്ന റവന്യൂ വരുമാനം യഥാർത്ഥത്തിൽ ഈ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും വിൽപ്പനയിൽ നിന്നാണ്. അതുപോലെ തന്നെ ലോട്ടറി, ചാരായം, ഇത്തരത്തിലുള്ള ദുഷിച്ച പ്രവർത്തനങ്ങളിൽ നിന്നാണ് തങ്ങൾക്ക് തോന്നിയ മാതിരി ജീവിക്കാനുള്ള പെൻഷനും ഫണ്ടും MLA ഫണ്ടും മന്ത്രിക്കുള്ള ശമ്പളവും വണ്ടി വാങ്ങലും ഒക്കെ നടക്കുന്നത്. പ്രധാനമായും 90% കിട്ടുന്ന വരുമാനവും യഥാർത്ഥത്തിൽ നല്ല വരുമാനമല്ല എന്ന് തുറന്നു പറയുകയാണ് സർക്കാർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകൾ എത്ര ദുഷിച്ച് ക്രിമിനലുകളായാലും എങ്ങനെ കുടുംബം കുളമായാലും എങ്ങനെ ദോഷമായിരുന്നു 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ യഥാർത്ഥത്തിൽ ആ പ്രവാചക പ്രഭു പഠിപ്പിക്കുന്നുണ്ട്, പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. എന്താണ് പറയുന്നത് എന്ന് ചോദിച്ചാൽ ഇന്നമൽ ഖംറു വൽ മൈസിർ എന്നാണ്. ചൂതാട്ടവും ഈ പറയുന്ന ഇന്ന് കാണുന്ന ഈ ലോട്ടറി കച്ചവടം അതാണ് ഏറ്റവും വലിയ വിപത്താണ് ലോകത്ത്. മാത്രമല്ല ഉമ്മുൽ ഖബായിസ് എന്നാണ് പ്രവാചകൻ മദ്യസേവയെക്കുറിച്ച് പറഞ്ഞത്. എല്ലാ ലഹരിയും കുല്ലു മുസ്കിരിൻ ഹറാം എന്നാണ് പറഞ്ഞത്. എല്ലാ ലഹരിയും ഹറാമാണ്. അഥവാ കുറഞ്ഞ അളവിൽ ഉപയോഗിച്ചാൽ ലഹരി ഉണ്ടാക്കുന്ന ഏതൊരു വസ്തുവും സർവശക്തൻ മനുഷ്യരെക്കുറിച്ച് അറിയുന്ന ആ സർവശക്തനാണ് മനുഷ്യരോട് മദ്യപിക്കരുത് എന്ന് പറഞ്ഞത്. വലാ തക്റബുൽ ഖംർ അതാണ്. അപ്പോൾ ഞാനിവിടെ പ്രത്യേകം പറയുന്ന ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ പറയുന്ന ഉമർ ഫാറൂഖ് കുടുംബവുമായി നല്ല കണക്ഷനിൽ തന്നെ ആയിരുന്നു. പിന്നീട് ഈ ഉമർ ഫാറൂഖ് എവിടെയോ വഴിതെറ്റി അഥവാ ഒരു വ്യതിയാനം സംഭവിച്ചു, കൂട്ടുകെട്ട് മോശമായി. ഈ സമയം അതിനു മുമ്പ് തന്നെ ഉമർ ഫാറൂഖ് തന്റെ ഭാര്യയുടെ പേരിലാണ് തന്റെ 10 സെന്റ് സ്ഥലം എഴുതി വെച്ച് കൊടുത്തത് പോലും. പക്ഷേ അതും ഒരു വലിയ വിഡ്ഢിത്തരമാണ് ലോകത്ത്. കാരണം എന്തെങ്കിലും നമ്മുടെയൊക്കെ നാട്ടിൽ എന്റെ പരിചയത്തിൽ തന്നെ ഉള്ള ആളുകൾ അവർ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ ഭാര്യയുടെയും ഭർത്താവിന്റെയും പേരിലാണ് സ്ഥലം വാങ്ങിയത്. അന്ന് ഞാൻ ആ സുഹൃത്തിനോട് പറഞ്ഞു, സഹോദര, നീ ഇത് രണ്ടും കൂടെ ചെയ്യണ്ട. ഇനി അവളുടെ സമ്പത്ത് അതിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ പകുതി പൈസ അവളുടേത് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ രണ്ടുപേരുടെയും കൂടെ പേരിൽ വാങ്ങണ്ട. ഒരു 10 സെന്റ് ആണെങ്കിൽ ഒരു 4 സെന്റ് അവളുടെ പേരിൽ, അല്ലെങ്കിൽ ഒരു 6 സെന്റ് നിന്റെ പേരിലായിട്ട് അത് സെപ്പറേറ്റ് ചെയ്തിട്ട് നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുന്നതാണ് നല്ലത്. കാരണം നിങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ ഇതൊരു സ്നേഹബന്ധം എന്ന നിലയ്ക്ക് ഒരു രക്തബന്ധത്തിൽ നിന്ന് കടന്നു വന്നതല്ല. ഈ ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് പറയുന്നത് എപ്പോഴും ഡിവോഴ്സ് ആവാം. ലോകത്ത് എല്ലാത്തിനും അല്ലേ, നമ്മൾ സുഹൃത്തുക്കൾ മാറുന്നത് പോലെ അല്ലേ, അല്ലെങ്കിൽ എന്താ പറയുക, ഇന്ന് പ്രത്യേകിച്ച് ലിവിൻ ടുഗദറിന്റെ കാലമാണ്, വിവാഹത്തിന് യാതൊരു മൂല്യവുമില്ലാത്ത കാലം. അപ്പം ഞാനീ പറയുന്നത് ഏതു സമയത്തും വിവാഹത്തിനിടയിൽ ഇത് ഈ രണ്ട് കരാർ വ്യവസ്ഥയിൽ പരസ്പരം യോജിക്കാതെ വന്നാൽ മാത്രമാണ് അവർക്കിടയിൽ നിന്ന് എന്ത് വേർപിരിയൽ സാധ്യമായിട്ടുള്ളത്. അള്ളാഹു തലാഖിന്റെ അധ്യായം പറഞ്ഞിടത്തൊക്കെ ഇങ്ങനെ കാണാൻ കഴിയും. അപ്പം ഞാൻ പറയുന്നത് ഈ മയക്കുമരുന്നും മദ്യവും എന്ന് പറയുന്നത് ഭരണകൂടം അതൊരിക്കലും നിർത്തുകയില്ല. ഏറ്റവും മനുഷ്യനെ ഏറ്റവും നിന്ദ്യനാക്കുന്ന, ക്രൂരനാക്കുന്ന, എന്താ പറയുക, ഏറ്റവും വലിയ പാപം ഉമ്മുൽ ഖബായിസ് അതാണ്. ഉമ്മുൽ ഖബായിർ ഏറ്റവും വലിയ പാപമാണ് മദ്യം.
അപ്പോൾ ഞാനീ പറയുന്നത്, ഈ പറയുന്ന ലഹരിക്കടിപ്പെട്ട് അതിന് മുമ്പ് ഈ ഉമർ ഫാറൂഖ് തൻ്റെ ഭാര്യയുടെ പേരിൽ സ്നേഹം കൊണ്ട് മാത്രമാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്തത്? ആ 10 സെൻറ്റ് ആ ഭൂമി ആ ഭാര്യയോട്, തായിറ എന്നു പേരായ ആ ഭാര്യയുടെ പേരിൽ എഴുതി വെച്ച് കൊടുത്തത്. പിന്നീട് വഴിമാറിയപ്പോൾ ഇയാൾ ലഹരിക്ക് വിധേയമായപ്പോൾ, യഥാർത്ഥത്തിൽ ഞാനിതൊരു ഉപദേശം കൂടെ പറയാണ്, ലഹരിക്ക് അടിപ്പെട്ടതോടുകൂടെ ഇവർ തമ്മിൽ സ്വരച്ചേർച്ചയില്ലാതായി. സ്വാഭാവികം മാത്രമാണല്ലോ, നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അതിന് അവിടെ ബന്ധപ്പെട്ട കുടുംബങ്ങളോ ഈ പറയുന്ന ഭാര്യയോ ഒന്നും തന്നെ ഈ ഒരു ഡി അഡിക്ഷൻ സെന്റർ തുടങ്ങിയിട്ടുള്ള ആ ചികിത്സാ സംവിധാനങ്ങളിലൂടെ ഈ ഈ ഈ പറയുന്ന ഉമർ ഫാറൂഖിനെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്ന ഒരു ശ്രമത്തിന് ആരും ആരും ശ്രമിച്ചില്ല. അങ്ങനെ വന്നപ്പോൾ ഇയാൾ എന്താ തോന്നിവാസിയായി നിരന്തരം കുന്നാ നഹൂദു മഹൽ ഖായിലീൻ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ തോന്നിവാസികളോടൊപ്പമായിട്ടുള്ള എന്തും ചെയ്യാവുന്ന ഒരു അവസ്ഥയിലേക്ക്, ഞാൻ പറഞ്ഞല്ലോ, മദ്യത്തിൻ്റെ ഏറ്റവും വലിയ സ്വഭാവം എന്താണെന്ന് ചോദിക്കപ്പെട്ടപ്പോൾ ഒരു മഹാൻ പറഞ്ഞിട്ടുണ്ട്, ചില ജീവികളോട് ഉപമിച്ചിട്ടുണ്ട്. അത് മദ്യം മാത്രമല്ല, ഇന്ന് കാണുന്ന ഈ അഫാന്റെ സംഭവം നമ്മൾ കണ്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സമൂഹത്തിൽ നടക്കുന്ന ഏകദേശം 60% കുറ്റകൃത്യങ്ങളും ഈ ലഹരി വസ്തു ഉപയോഗിച്ചതിൻ്റെ ഫലമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ മദ്യശാല തുറക്കുന്നതിനേക്കാൾ വേഗത്തിൽ വേണ്ടത്, ആലോചിച്ച് നോക്കൂ, ഭരണകൂടം മദ്യവിൽപ്പന വ്യാപകമാക്കുന്നതിനേക്കാൾ വേഗതയിൽ ചെയ്യേണ്ടത് ഈ പറയുന്ന ഡി അഡിക്ഷൻ സെന്ററിലൂടെ ഈ പറയുന്ന ആളുകൾക്ക് മോചനം നൽകി സ്വസ്ഥമായ കുടുംബാന്തരീക്ഷമുണ്ടാക്കി മദ്യത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന് പുറമെ അത് ആ തത്തുല്യ വരുമാനം തങ്ങൾക്ക് ഏറ്റവും വലുതാണ് എന്ന് തോന്നുന്നു എങ്കിൽ പോലും അടിസ്ഥാന പഠനങ്ങൾ പറയുന്നത് മദ്യം ഉപയോഗിച്ചിട്ട് കാലഹരണപ്പെട്ടു പോകുന്ന ആളുകൾക്ക് നഷ്ടം കൊടുക്കുന്ന, ആ നഷ്ടം കൊടുക്കുന്നത് പോലും ഉണ്ടായിട്ടും ഞങ്ങൾക്ക് ലാഭമാണെന്നാണ് പറയുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും ഒരു നല്ല ഭരണകൂടത്തിന് ചേരുന്നത് പൂർണ്ണമായിട്ടുള്ള മദ്യ വർജനമല്ല, മറിച്ച് മദ്യനിരോധനം തന്നെയാണ് വേണ്ടത്. മദ്യം വർജിക്കുക എന്ന് പറയുന്നിടത്ത് വരുമ്പോൾ മദ്യം മാത്രമല്ല, പെട്ടെന്ന് തന്നെ മദ്യം വർജിക്കാൻ പറ്റില്ല. മദ്യപാന ശീലമുള്ള ഒരു വ്യക്തിക്ക് പരിശുദ്ധ ഖുർആൻ പറയുന്നത് ആദ്യഘട്ടത്തിലൊക്കെ വലാ തഖറബു സലാത്ത വ അന്തും വലാ തഖറബു സലാത്ത വ അന്തും സുകാറ, നിങ്ങൾ മദ്യപാനിയായിക്കൊണ്ട് നമസ്കാരത്തിലേക്ക് വരരുത്. അള്ളാഹുവിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ഇബാദത്ത് ആകണം. ആ ഇബാദത്ത് ചെയ്യുമ്പോൾ നിങ്ങൾ മദ്യപിക്കരുത് എന്ന് പറഞ്ഞാൽ എന്താ? അല്ലാത്തപ്പോൾ നിങ്ങൾ മദ്യപിച്ചോളൂ എന്ന് ജാമിദയും ആരിഫും പറയുന്നത് പോലെ അങ്ങനെ മറ്റു സമയങ്ങളിലൊക്കെ മദ്യപിച്ചു നടക്കൂ അല്ലെ, അങ്ങനെ പറഞ്ഞുകൂടാ. അതല്ല, നിങ്ങൾക്ക് ഘട്ടം ഘട്ടമായിട്ടല്ലാതെ മദ്യപാനം തികച്ചും ഒരു ശീലമായിട്ടുള്ള അറബികൾക്ക് ആ മദ്യത്തിൽ നിന്ന് ഡി അഡിക്ഷൻ സെന്റർ വഴി എന്ന് പറഞ്ഞാൽ തന്ത്രപരമായിട്ട് ഘട്ടം ഘട്ടമായിട്ട് മാത്രമേ അത് നിർത്താൻ കഴിയൂ എന്ന് അറിയുന്ന സൃഷ്ടാവായ അള്ളാഹുവാണ് പറഞ്ഞത്, നിങ്ങൾ നമസ്കരിച്ചുകൊണ്ട് മദ്യം കഴിച്ചുകൊണ്ട് നമസ്കാരത്തിലേക്ക് വരരുത്. അങ്ങനെ തുടർന്ന് തുടർന്ന് ഘട്ടം ഘട്ടമായിട്ട് പൂർണ്ണമായിട്ട് പിന്നീട് എന്താ പറഞ്ഞത്? അള്ളാഹു വലാ തഖറബുൽ ഖംർ എന്ന പ്രഖ്യാപനമാണ് നടത്തിയത്. നിങ്ങൾ മദ്യത്തിലേക്ക് അടുക്കുക പോലും അരുത് എന്ന പ്രഖ്യാപനമാണ് പിന്നീട് പരിശുദ്ധ ഖുർആൻ നടത്തിയത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഞാൻ പറയുന്നത്, ഈ പറയുന്ന ഉമർ ഫാറൂഖിനെ ഈ പറയുന്ന താഹിറ എന്ന് പറയുന്ന ആ സ്ത്രീയോടുള്ള സ്നേഹത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഉമർ ഫാറൂഖ് ഈ 10 സെന്റ് ആ സ്ത്രീയുടെ പേരിൽ എഴുതി കൊടുത്തത്. ഇയാൾക്ക് ഇങ്ങനെ ഒരു രോഗം അല്ലെങ്കിൽ മദ്യത്തിന് അഡിക്റ്റ് ആയതിനു ശേഷമുള്ള ഈ വയലേഷനും മറ്റും മാറ്റിയെടുക്കുന്നതിന് വേണ്ടി സമൂഹത്തിലോ അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്നോ അല്ലെങ്കിൽ മതപരമായോ ഒന്നും തന്നെ ഇദ്ദേഹത്തെ ഒന്ന് ഒരു പൂർവ്വസ്ഥിതിയിലാക്കി കൊണ്ടുവരണമെന്ന ശ്രമം ആരും നടത്തിയില്ല. ആലോചിച്ച് നോക്കൂ. അങ്ങനെ വന്നപ്പോഴാണ് ഇദ്ദേഹം ഈ ഭാര്യയുടെ കുടുംബം തീർച്ചയായിട്ടും ബലം പിടിക്കുകയാണ് ചെയ്തത്. എന്തിനു വേണ്ടി? ഈ പറയുന്ന ഉമറുൽ ഫാറൂഖും താഹിറയും തമ്മിലുള്ള ഡിവോഴ്സ് അഥവാ തലാഖിന് വേണ്ടി അവർ വാശി പിടിക്കുകയും നിർബന്ധം പിടിക്കുകയും ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഉമർ ഫാറൂഖിന് വലിയ പ്രയാസമുണ്ടായി ഉണ്ടാവുമല്ലോ. താൻ അത്രത്തോളം സ്നേഹിച്ച ഈ ജുമൈലത്തെന്ന മകളെ സ്നേഹിച്ച ആ മകളെ അദ്ദേഹം നോക്ക്, നിങ്ങളുടെ ആലോചിച്ച് നോക്കൂ, ആ മകൾ പിടയുന്നു കണ്ടിട്ട് പോലും ആ പിതാവിന് പ്രതികാരമായിരുന്നു മനസ്സിൽ എന്ന് പറയാനുള്ള കാരണം എന്താണ്? അത് ഇതുകൊണ്ടാണ്. ഈ മുൻ വൈരാഗ്യവും അഥവാ തന്നെ ഇങ്ങനെയൊക്കെ ആക്കി തീർത്ത ഒരു സമൂഹവും ഒരു വ്യവസ്ഥിതിയോടും ഒരു കുടുംബ സിസ്റ്റത്തോടുമൊക്കെയാണ് യഥാർത്ഥത്തിൽ ഉമറുൽ ഫാറൂഖിന് വെറുപ്പും വൈരാഗ്യവും ഉണ്ടായത്. ഞാൻ പറഞ്ഞില്ലേ, ഈ പറയുന്ന ഏറ്റവും വലിയ ഈ മദ്യത്തിന്റെ ദുരന്തം എന്ന് പറഞ്ഞാൽ സിംഹത്തിന്റെ ക്രൂരതയാണ് ആ മദ്യം ഉപയോഗിക്കുന്നവർക്ക് ഉണ്ടാവുക എന്ന് ഒരു മഹാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാം കേടുവരുത്താനുള്ള കുരങ്ങിന്റെ എല്ലാം കേടുവരുത്താനുള്ള സ്വഭാവവും എന്തിനോടും കടിച്ചു കീറാനുള്ള ഒന്നും ഒരു കുറ്റബോധം. സാധാരണ രീതിയിൽ സിംഹം എത്രയെത്ര വേട്ടമൃഗങ്ങളെ അത് വേട്ടയാടി കൊല്ലുന്നുണ്ട് അല്ലേ? ഇപ്പൊ നമ്മളെ തന്നെ മനുഷ്യരെ തന്നെ അത് പെട്ടെന്ന് തന്നെ നമുക്കൊക്കെ കാണാം. പുറത്തൊക്കെ സർക്കസ് കൂടാരങ്ങളിലൊക്കെ തന്നെ ഈ സർക്കസ് നടത്തുന്നവർ തന്നെ പിടിച്ചു വിഴുങ്ങുന്ന മറ്റേ സിംഹങ്ങളൊക്കെ ഉണ്ട്, ആനയൊക്കെ. ആ മൃഗങ്ങൾക്ക് തങ്ങൾ ചെയ്തിട്ടുള്ള ആ പ്രവൃത്തിയെക്കുറിച്ച് അവർക്ക് ഒരു പാശ്ചാത്താപബോധമോ അല്ലെങ്കിൽ ഒരു കുറ്റബോധമോ ഒന്നും ഉണ്ടാവത്തില്ല. ഇതേ രീതിയിലേക്കാണ് ഉലായിക കൽ അന്നാമി ബല്ലും അല്ലല് എന്ന് പറഞ്ഞിടത്തേക്ക് മനുഷ്യരെത്തിച്ചേരുന്നത്. ഈ മദ്യവും മയക്കുമരുന്നും ഉപയോഗിച്ചിട്ട് അവന് ഒരു കുറ്റബോധവും പ്രായശ്ചിത്ത ബോധവും വരാത്ത വണ്ണം ആയ ഒരു ഉമറുൽ ഫാറൂഖിനെ തന്റെ മകൾ മുമ്പിൽ കിടന്ന് പടയുമ്പോൾ അയാൾ കൊണ്ടുപോയില്ല, അയാൾ കൊണ്ടുപോയില്ല എന്ന് വിലപിക്കുന്ന പല വീഡിയോകളും ഞാൻ കണ്ടു. യഥാർത്ഥത്തിൽ അയാൾ ഒരു മൃഗതുല്യനല്ല, മൃഗത്തേക്കാൾ താഴെയായ ഒരു പൈശാചിക തുല്യനായി മാറിക്കഴിഞ്ഞിരുന്നു. അതിന് പല കാരണങ്ങളുമുണ്ട്. അല്ലാതെ ഒരു ഭാഗം മാത്രം കേട്ടുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഉമർ ഫാറൂഖ് ഒരു കുറ്റവാളിയാണ് എന്ന് പറഞ്ഞുകൂടാ. അങ്ങനെയാണെങ്കിൽ ലോകത്ത് എന്താവും സ്ഥിതി?
ഒരിക്കലുമല്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പരിഹാരം നമ്മൾ എപ്പോഴും സ്വാഭാവികമായിട്ടും എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചാൽ ഒരു പ്രശ്നത്തിന് പരിഹാരം ഞാൻ പറഞ്ഞില്ലേ, പെട്ടെന്ന് അള്ളാഹുവിൻ്റെ റസൂല് കുറ്റകൃത്യങ്ങൾക്കൊക്കെ ശിക്ഷ പ്രഖ്യാപിച്ചപ്പോൾ എന്തുകൊണ്ടാണ് വ്യഭിചാരത്തിന് സ്ത്രീകളെയാണ് മുന്തിച്ചു പറഞ്ഞത്? അതിനുള്ള അവസരവും സാഹചര്യവും കൊടുക്കുന്നത് സ്ത്രീകളാണ്. അതുകൊണ്ടാണ് വാങ്കിഹുൽ അയാമാ മിങ്കും എന്ന് പറഞ്ഞത്. നിങ്ങൾ പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ ഈ സ്ത്രീ പുരുഷന്മാർക്ക് വിവാഹം കൊണ്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾ ഇടപെടണം, വിവാഹം നടത്തി കൊടുക്കണം. അപ്പൊ എന്നതുപോലെ തന്നെ കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് സർവശക്തനായ അള്ളാഹു മനുഷ്യനെക്കുറിച്ച് അറിയുന്ന, അവൻ്റെ ദുർബലതകളെ അറിയുന്ന, അവൻ്റെ മനസ്സറിയുന്ന, അവൻ്റെ വ്യവസ്ഥയെ അറിയുന്ന പടച്ച തമ്പുരാൻ എന്തു പറഞ്ഞിരിക്കുന്നു? എല്ലാത്തിനും പരിഹാരം നിർദ്ദേശിച്ചിരിക്കുന്നു. അതാണ് ഒരു കട്ടവനെ കൈവെട്ടുക എന്ന് പറയുമ്പോൾ അല്ലെ, ജാമിദയും ആരിഫും ഒക്കെ കണ്ടില്ലേ ഇസ്ലാം, കണ്ടില്ലേ ഇസ്ലാം, ആളുകളെ കൈവെട്ടണം. അപ്പോൾ അള്ളാഹുവിൻ്റെ ദീൻ പറയുന്ന കൈവെട്ടൽ എവിടെയാണ്? കാരണം മനുഷ്യൻ കക്കുന്ന ഒരവസ്ഥ ആ സമൂഹത്തിൽ ഇല്ലാത്തവണ്ണം എല്ലാവരും സ്വയം പര്യാപ്തരായിട്ട് ജീവിക്കുമ്പോഴും കളവ് നടത്തുമ്പോൾ മാത്രമാണ് കൈവെട്ടുക എന്ന ഒരു നിർദ്ദേശത്തെക്കുറിച്ച് പറഞ്ഞത്. അതായത് ജീവിക്കാൻ അത്യാവശ്യമായ എല്ലാ സംവിധാനങ്ങളും ഉണ്ടാകുന്ന ഒരു സിവിലൈസ്ഡ് സൊസൈറ്റി നിലവിൽ വന്ന, അങ്ങനെ അവർ കക്കാൻ പാടില്ലാത്ത, കക്കാൻ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത, അപ്പം നമ്മൾ ഇസ്ലാമിക ഭരണകൂടമല്ലാത്ത ചില രാജ്യങ്ങളിൽ തന്നെ അവിടുത്തെ കടകളൊന്നും അടക്കാതെ അവർ അവിടെ വീടുകളിലേക്കും മറ്റുള്ള സ്ഥലത്തേക്കും ഒക്കെ പോകുന്നത് കണ്ടതായിട്ട് സന്തോഷ് ജോർജ് കുളങ്ങരയുടെ വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്താ, അവിടെ ഇസ്ലാം മാത്രമല്ല, അവിടെ അവർക്ക് ആർക്കും കട്ട് ജീവിക്കേണ്ട ഗതി ഇല്ല. അവർക്ക് എല്ലാവരും സ്വയം പര്യാപ്തരാണ്. അവർക്ക് അത്യാവശ്യം ജോലിയുണ്ട്, അതുവഴി അവർക്ക് ശമ്പളം കിട്ടുന്നുണ്ട്, അതുകൊണ്ട് കുടുംബത്തെ മാന്യമായി പുലർത്തുന്നുണ്ട്. പിന്നെ ഈ ആർത്തി വരുമ്പോഴോ അത് പറയുമ്പോഴാണ് ഇപ്പൊ CJ റോയിയെക്കുറിച്ച് മരിച്ചു പോയെങ്കിലും അദ്ദേഹത്തിന് ചില ആർത്തി ഉണ്ടായി എന്ന് പറയപ്പെടുന്നു. എത്ര കിട്ടിയാലും മതി വരാത്തവരാണവർ എന്ന് പറഞ്ഞാൽ അതും ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഒരു ഉപമയുമായിട്ട് ഇതിൽ ബന്ധപ്പെടുത്തുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ മനുഷ്യന് എത്രത്തോളം തൃപ്തിയാകും സമ്പത്ത് ലഭിച്ചിട്ട്, സമ്പത്ത് കിട്ടിയിട്ട് എനിക്ക് മതിയായി എന്ന്. നോക്കൂ, ഒരു നേരത്തെ ഭക്ഷണം കഴിഞ്ഞ് ബിരിയാണി കഴിഞ്ഞാൽ നമ്മൾ പറയും എനിക്ക് മതി, എനിക്ക് മതി എന്ന്. പക്ഷേ സമ്പത്ത് എത്ര കിട്ടിയാലും അയാൾ മതിയായി എന്ന് പറയില്ല. അതാണ് അതിൻ്റെ ഒരു സ്വഭാവം. അപ്പം അതുകൊണ്ട് ഒരു ഉഹദ് മലയോളം അള്ളാഹു ഒരാൾക്ക് സ്വർണം കൊടുത്താൽ പിന്നീട് അയാളുടെ പ്രാർത്ഥന എനിക്ക് മറ്റൊന്നുകൂടെ ഇത്തരത്തിലുള്ളത് തരണമേ എന്നായിരിക്കും എന്ന് ആ പ്രവാചക പ്രഭു പഠിപ്പിച്ചത് അതുകൊണ്ടാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞു വന്നത്, ഈ എല്ലാത്തിനും ഓരോ കാരണങ്ങളുണ്ട്. സമൂഹവും കുറ്റവാളിയാണ്, ആ പറയുന്ന ഭാര്യ കുറ്റവാളിയാണ്, ആ മറ്റുള്ളവർ കുറ്റവാളിയാണ്, എന്തു തന്നെയായാലും ഭരണകൂടം കുറ്റവാളിയാണ്. അപ്പം ഇത്തരത്തിൽ ഈ വീഡിയോ എല്ലാവർക്കുമുള്ള ഒരു എന്താ പറയുക, ഒരു ഉത്ബോധനം കൂടെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നതുവരെ നിങ്ങൾക്ക് നന്ദി.